B T S
തന്നാനന്നാനന്നാനന്നാന
B T S
തന്നാനന്നാനന്നാനനാ
B T S
തന്നാനന്നാനന്നാനന്നാന
B T S
തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
വിവിധ പരീക്ഷകളിൽ വിജയികളായ പ്രതിഭകൾക്ക് അനുമോദന ചടങ്ങൊരുക്കി DYFI തമ്പാനങ്ങാടി യൂണിറ്റ് കമ്മിറ്റി. വിജയഗാഥ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ വെട്ടിക്കാട്ടിരി ജി എൽ പി സ്കൂളിലൊരുക്കിയ പരിപാടി C P I M Manjeri area centre അംഗം പി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
വെട്ടിക്കാട്ടിരി സ്കൂളിൽ പഠി
നമുക്കറിയാം, പഴയ കാലത്ത് ഇത്തരത്തിലുള്ള ആദരിക്കൽ ചടങ്ങുകൾ നമ്മൾ സംഘടിപ്പിക്കുമ്പോൾ ഈ മേശയുടെ മുകളിൽ പരമാവധി ഒന്നോ രണ്ടോ ഷീൽഡുകളാണ് ഉണ്ടാകുക. ഒരു മൂന്നിനപ്പുറത്തേക്കൊരു പ്രദേശത്ത് നമുക്കിതുപോലുള്ള ഷീൽഡുകൾ കാണാൻ വേണ്ടി കഴിയില്ല. കാരണം അന്ന് അത്രയും കുട്ടികൾ മാത്രമാണ് ജയിച്ചു വരിക. എന്നാൽ ഇന്ന് നമ്മൾ എവിടെ ചെന്നാലും മികച്ച വിജയം വരിച്ച കുട്ടികളുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിച്ചതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
വിജയഗാഥ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ DYFI തമ്പാനങ്ങാടി യൂണിറ്റിന്റെ നേതൃത്വത്തിലൊരുക്കിയ അനുമോദന ചടങ്ങിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ പ്രതിഭകളെയും L S S, U S S, N M M S scholarship കരസ്ഥമാക്കിയ പ്രതിഭകളെയും ഉപഹാരം നൽകി അനുമോദിച്ചു. DYFI തമ്പാനങ്ങാടി യൂണിറ്റ് സെക്രട്ടറി ലിബിൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. President Vivek P, Ramdas master, M Baburahiman, Gangadharan, doctor P Baiju, C Raveendran, Sudheer, M B Sreedevi, Korambayil Muraleedharan എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.